ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, ഇപ്പോൾ എല്ലാവരുടെയും വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ലിങ്ക് വന്ന് കാണും. പല വാട്സപ്പ് ഗ്രൂപ്പിലും എത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ലുലു മാൾ ഓഫർ എന്ന് പറഞ്ഞുകൊണ്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഐഫോൺ ലഭിച്ചേക്കാം, ആൻഡ്രോയിഡ് 24 അൾട്ര ലഭിച്ചേക്കാം, അല്ലെങ്കിൽ കാറ്, ഫ്ലാറ്റ്, അല്ലെങ്കിൽ ലുലു മാളിന്റെ എന്തെങ്കിലും ഒരു പർച്ചേസിംഗ് കൂപ്പൺ ലഭിച്ചേക്കാം എന്നൊക്കെ ആയിരിക്കും ആ ലിങ്കിൽ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് 10ഓ 20ഓ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് അതിനെ മാക്സിമം സ്പ്രെഡ് ചെയ്യും. പക്ഷേ അതിനുള്ളിൽ അവസാനം അവരൊരു ഉടായ്പ ചെയ്തിട്ടുണ്ട്. ആ ഉടായ്പാണ് കൂട്ടുകാർക്കുമായി പങ്കുവെക്കാമെന്ന്. ഒരിക്കലും അത് സത്യമുള്ളൊരു കാര്യമല്ല, അതൊരു ഫേക്ക് ലിങ്ക് മാത്രമാണ്. അപ്പോൾ ആരും ഇത് ഷെയർ ചെയ്യാൻ പാടില്ല. 100% അത് ഫേക്കാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അവരുടെ രീതി. ഞാൻ ഇതിൽ ജസ്റ്റ് റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാം. കാരണം 3 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഏകദേശം 15,000 20,000 ആൾക്കാരൊക്കെ ഇപ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ കണ്ട ആൾക്കാർ പോലും ഇപ്പോഴും ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങൾ കൂട്ടറിലേക്ക് എത്തിക്കുക.
നിങ്ങളുടെയൊക്കെ വാട്സപ്പിലേക്ക് ഇതുപോലൊരു ലിങ്ക് ആയിരിക്കും വന്നിട്ടുണ്ടാവുക, ലുലു ഹൈപ്പർ മാർക്കറ്റ് ഓഫർ എന്ന് പറഞ്ഞുകൊണ്ട്. ആ ലിങ്കിൻ്റെ മേലെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ മേലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ വരുന്നത് കൺഗ്രാലേഷൻ എന്നുള്ള ഭാഗമാണ് വരുന്നത്. ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. ഞാനിവിടെ എല്ലാത്തിനും നോ എന്നാണ് കൊടുക്കുന്നത്. കറക്റ്റ് ഉത്തരവൊന്നും ഞാൻ അതിൽ കൊടുക്കുന്നില്ല. ഓക്കെ, ഇതിൽ ചോദ്യം എന്ന് പറഞ്ഞാൽ നോ കൊടുത്തു. ഇനി നമുക്ക് വയസ്സ് എത്ര ചോദിക്കുന്നുണ്ട്. എൻ്റെ വയസ്സ് ഞാൻ ഏകദേശം 50+ കൊടുക്കുന്നു. ഒക്കെ തെറ്റായി കൊടുക്കാം. ഇവിടെ വെരി ഗുഡാണോ നോ ഗുഡാണോ വെരി ബാഡോ ചോദിക്കുന്നത്. എല്ലാം റോങ് ആയിട്ടുള്ള ആൻസർ ഞാൻ കൊടുത്തു. ആണോ പെണ്ണോ, പെണ്ണ് കൊടുത്തു. ഓക്കെ, എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല, എന്നാലും എനിക്ക് സമ്മാനം അടിക്കും. അതാണ് പ്രത്യേകത. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒക്കെ തെറ്റായി അടിക്കുന്നത്. അപ്പോൾ ഒറിജിനൽ അടിച്ചാലും നിങ്ങൾക്ക് സമ്മാനം കിട്ടും എന്നാണ് അവർ പറയുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ തൽക്കാലം ഇത് കൊടുത്തു. ഇനി ഇവിടെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. We are verify your answer എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ അവർ ഞാൻ എല്ലാം തെറ്റാണ് കൊടുത്തു കേട്ടോ, എന്നാലും ഒരു കണി ഒരു ബോക്സ് തന്നു, നമുക്ക് കൺഗ്രാലേഷൻ തന്നു, നമുക്ക് സമ്മാനം അടിച്ച മാതിരി തന്നു. ഓക്കെ കൊടുത്തു. ഇനി നമ്മൾ കൊണ്ട് ഈ ഒരു 9 കാർട്ടൂണിൻ്റെ മേലെ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് അവിടെ നമുക്ക് ആവശ്യം നമുക്ക് എന്താണ് ആ പ്രൈസ് അത് അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതിന് സെൻട്രൽ അറിയാമെന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, അവിടെ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി വേറെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അടിപൊളി, എനിക്കിത് ഐഫോൺ വരുന്നു, ഐഫോൺ വരുന്നു, ഐഫോൺ 16 Pro. Okay, അപ്പം ഇതിനെക്കുറിച്ച് റൂൾസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മൾ വായിച്ച് നോക്കിയതിന് ശേഷം ഓക്കെ കൊടുക്കും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഓക്കെ കൊടുക്കും. ഇവിടെ ഇവർ ആവശ്യപ്പെടുന്നത് 20 വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇത് ഷെയർ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് സമ്മാനം അവർ തരികയുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നു. ഫസ്റ്റിൽ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് ജസ്റ്റ് ഷെയർ ചെയ്തു. ഇനി ബാക്ക് അടിച്ചു, വീണ്ടും ബാക്ക് അടിച്ചു. ഓക്കെ, അവിടെ 50%, ഒറ്റയടിക്ക് 50%. ഇനി ഞാൻ കണ്ടിന്യൂ കൊടുത്തു, ഓക്കെ കൊടുത്തു. ഇനി ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ഒരു ഷെയർ കൂടെ ചെയ്യുന്നുണ്ട്, 2 ഷെയറാണ് ചെയ്തു. ഓക്കെ, ബാക്ക് അടിച്ചു. ഇനി എത്ര ആയി നമുക്ക് നോക്കാം. ഓക്കെ കൊടുക്കുക, ബാക്ക് അടിക്കുക. ഓക്കെ, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് 3 ലിങ്കാണ് ഞാൻ ആകെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് അടിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഏകദേശം 70% ആയിട്ടുണ്ട്. അവിടെ 70% ആയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്നതൊക്കെ നമ്മൾ ഷെയർ ചെയ്യണം. അപ്പം വീണ്ടും ഓക്കെ കൊടുത്തു. ഞാൻ വാട്സപ്പിലേക്ക് പോയിട്ടുള്ളൂ, പക്ഷേ ഷെയർ ചെയ്തിട്ടില്ല. വീണ്ടും ബാക്ക് അടിച്ചു, ഓക്കെ കൊടുത്തു. അപ്പോൾ അവിടെ എത്ര വരുന്നത് നമുക്ക് നോക്കാം.
കണ്ടോ, 80ആയി. ഒറ്റയടിക്ക് ഷെയർ ചെയ്യാതെ 80ആയത്. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. വാട്സപ്പിലേക്ക് ഇവർക്ക് ഷെയർ ചെയ്യുന്നില്ല, ജസ്റ്റ് വാട്സപ്പിലേക്ക് പോകുന്നു, ബാക്ക് അടിക്കുന്നു, ഓക്കെ കൊടുത്തു. ഇപ്പോൾ ഏകദേശം എത്ര ആയി നമുക്ക് നോക്കാം. 90ആയില്ലേ, 90ആയി. ഇനിയാണ് ഇവിടെ ടെസ്റ്റ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം 4 ഷെയർ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇനി ഓരോ പോയിന്റുകളായി മാറും. ഇപ്പോൾ 9-1 മാറി, അതാണ് 9-1 മാറി. ഇനി ഷെയർ ചെയ്യുമ്പോൾ 9-2 ആവും. അങ്ങനെ നമ്മൾ മാക്സിമം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അങ്ങനെ തള്ളിക്കയറ്റും ഈ ലിങ്ക്. അങ്ങനെ ഇത് എന്താവും, എത്രത്തോളം ആളുകളിലേക്ക്, അത് കേരളത്തിൽ ഇന്ത്യയിലുള്ള കോടാനക്കോടി ജനങ്ങളിലേക്ക് ഇതുപോലെ ഒരാൾ തന്നെ ഏകദേശം 20-30 ഷെയർ ചെയ്യുന്നുണ്ട് ഇതേപോലെ. കാരണം സിമ്പിൾ ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഏകദേശം 96ആയി. ഓക്കെ, 97ആയി. കേട്ടോ, ഇതൊന്നും ഷെയർ ചെയ്യുന്നില്ല, ജസ്റ്റ് വാട്സപ്പിലേക്ക് കൊടുക്കുന്നു, ബാക്ക് അടിക്കുന്നു. ആദ്യത്തെ മൂന്നെണ്ണം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിനുടായ്പ ഇവിടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ കൊടുത്തു. ഒരിക്കലും ഈ ലിങ്ക് ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം ഇത് ഉടായ്പ പറഞ്ഞാൽ പക്ക ഉടായ്പ. ഇതുകൊണ്ട് ചിലപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും നമ്മുടെ ഡാറ്റ കാര്യങ്ങളൊക്കെ എടുത്ത് പോകാനൊക്കെയുള്ള ചാൻസുകളുണ്ട്. ഇവിടെ എത്രയായി? ഒരു മിനിറ്റ്, 98ആയില്ലേ, 99ആയി. 99 ആയതിനു ശേഷം പിന്നെ 1 99.1 അങ്ങനെ വരിക. ഞാൻ കാണിച്ചു തരാം കണ്ടോ, 99.24 അങ്ങനെ വരുന്നത്. ഓക്കെ, ഏകദേശം ഫുള്ളാവുന്ന വരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓരോന്നോരോന്ന് ജസ്റ്റ് ഫാസ്റ്റാക്കി ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഓക്കെ കൊടുത്തു. വീണ്ടും നോക്കി, വീണ്ടും ഓക്കെ കൊടുത്തു. ഇപ്പം ഏകദേശം 100% ആവാറായിട്ടുണ്ട്. 99.9 ആയില്ലേ. ഇനിയാണ് അടുത്ത ടെസ്റ്റ് വരാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി 7 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഈ 7 ദിവസം വെയിറ്റ് ചെയ്യാതെ നമ്മൾ വീണ്ടും വാട്സപ്പിലേക്ക് 7 ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ആ സമ്മാനം വളരെ പെട്ടെന്ന് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ 7 ദിവസം വെയിറ്റ് ചെയ്യണമെന്നാണ് അവരുടെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ഷെയർ ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് മറ്റൊരു പരസ്യത്തിലേക്കാണ് പോകുന്നത്. ഒന്ന് ജസ്റ്റ് നോക്കാം. വേറൊരു ഇതുപോലത്തെ ഉടായ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഐഫോണിൻ്റെ വേറൊരു ഇതിലേക്കാണ് പോകുന്നത്. അവിടെ അതേപോലെ തന്നെ പ്രോസസ്സിംഗ്. അപ്പോൾ ബാക്ക് അടിക്കാം. വീണ്ടും വാട്സപ്പിന് മേലെ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യാം. കണ്ടോ, ഇതിനൊക്കെ റിവ്യൂ ഒക്കെ ഭയങ്കര റിവ്യൂ ആയിക്കാരം. ആൾക്കാർ എനിക്ക് കിട്ടിയത് പറഞ്ഞാൽ ഭയങ്കര റിവ്യൂ ആയിക്കാരം. അതൊക്കെ അവർ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ജസ്റ്റ് വാട്സപ്പിന് മേലെ ക്ലിക്ക് ചെയ്ത് ബാക്ക് അടിച്ചു, ഓക്കെ കൊടുത്തു. അപ്പോൾ 6 ദിവസമായി മാറി. കണ്ടോ, 7-ൽ 6 ദിവസമായി മാറി. ബാക്ക് അടിച്ചു, വീണ്ടും വാട്സപ്പിലേക്ക് പോയി ബാക്ക് അടിച്ചു, ഓക്കെ കൊടുത്തു. അപ്പോൾ എന്തായി, 5 ദിവസമായി മാറി. ഇനി 4ആവും, 4ആയി. ബാക്ക് അടിച്ചു, വാട്സപ്പിലേക്ക് പോയി ബാക്ക് അടിച്ചു, 4-ൽ 3ആയി. വീണ്ടും മുന്നോട്ട് പോകുന്നു, 2ആവുന്നു, 2ആയി. വീണ്ടും മുന്നോട്ട് പോകുന്നു, 1ആവുന്നു. സോറി, 24 മണിക്കൂറായി. അങ്ങനെ അവിടെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി 24 12ആക്കി മാറ്റുകയാണ്, 12ആയി മാറി. 12-ന് എന്താവും, 8ആക്കി മാറ്റി, 8 മണിക്കൂറാക്കി മാറ്റി. 8 മണിക്കൂറിനെ 6 മണിക്കൂറാക്കി മാറ്റി. അപ്പോൾ എത്ര ഷെയറാണ് പോകാൻ ചെയ്യുന്നത് അറിയാത്ത ആൾക്കാർ അങ്ങനെ ഷെയർ, നമ്മൾ ഷെയർ ചെയ്യുന്നില്ല, ജസ്റ്റ് വാട്സപ്പിലേക്ക് പോകുന്നു വരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ 2ആയി മാറി.
ഇനി ഒന്നാകും. ഒന്നായതിനു ശേഷം ഇത് പിന്നെ ഒടുക്കും പോവില്ല, ഇങ്ങനെ നിൽക്കും, മണിക്കൂറോളം നിൽക്കും. നമ്മളങ്ങനെ കുത്തിർന്ന് കളിച്ച് കളിച്ച് ആ ലിങ്കിനെ മാക്സിമം നമ്മൾ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കും. ഇതിൻ്റെ അവസാനം വരുന്നത് മിക്കവാറും ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിരിക്കും. പക്ഷേ എനിക്കിത് വന്നിട്ടില്ല, ഇത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇതിന് ഉടായ്പ ഇത്രേ ഉള്ളൂ. മാക്സിമം ഈ കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എത്തിക്കുക. ആരും ഷെയർ ചെയ്ത് ഈ ഒരു അവസരത്തിൽ ഇങ്ങോട്ട് പറയുന്നു, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇത് 3 വർഷം മുമ്പ് മുമ്പുണ്ടാക്കിയ വീഡിയോ ആണ്, പക്ഷേ ഇത് പുതിയ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ്.